പുതിയ GST നിരക്കുകൾ ലോട്ടറി മേഖലയ്ക്ക് തിരിച്ചടിയാവുമ്പോൾ തിരുവോണം ബമ്പർ ലോട്ടറി വിൽപ്പന റെക്കോർഡിലേക്ക് കുതിക്കുന്നു. സെപ്റ്റംബർ 27-ന് നറുക്കെടുക്കുന്ന ബമ്പർ ലോട്ടറിയുടെ 70 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റത്. കഴിഞ്ഞ വർഷം 71.43 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. നറുക്കെടുപ്പിന് ഇനി ഒരാഴ്ച ശേഷിക്കെ ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ ഉയർന്ന വിൽപ്പന ഉറപ്പായിരിക്കുകയാണ്. ഇതിനിടെ പുതിയ GST നിരക്ക് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ലോട്ടറിയുടെ GST 28 ശതമാനത്തിൽ നിന്നും 40 ശതമാനമായി വർദ്ധിക്കുന്നത് തിരുവോണം ബമ്പറിന്റെ വിൽപ്പനയെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്.
ഓണം ബമ്പർ നന്നായിട്ട് കച്ചവടമാകുന്നുണ്ട്. എടുത്ത ടിക്കറ്റെല്ലാം തീർന്നുകൊണ്ട് വരുന്നുണ്ട്. പ്രൈസ് കൂടുതലുള്ള കാരണം കസ്റ്റമറിന് വലിയ മടുപ്പില്ല, എടുക്കുന്നുണ്ട്.
പുതിയ GST നിരക്ക് പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യത്തിൽ ലോട്ടറി വകുപ്പിന്റെ ജില്ലാ, സബ് ജില്ലാ ഓഫീസുകളിൽ നിന്ന് ഏജന്റുമാർക്ക് ഞായറാഴ്ച കൂടി മാത്രമാണ് തിരുവോണം ബമ്പർ ടിക്കറ്റുകൾ നൽകിയത്. ഇതുവരെ പ്രിന്റ് ചെയ്ത 75 ലക്ഷത്തിൽ 72 ലക്ഷത്തോളം ഏജന്റുമാർ വഴി വിപണിയിലെത്തിച്ചു കഴിഞ്ഞു. ബാക്കി ടിക്കറ്റുകൾ വിൽക്കുന്നതിനായാണ് ലോട്ടറി ജില്ലാ, സബ് ജില്ലാ ഓഫീസുകൾ അവധി ദിനമായ ഞായറാഴ്ചയും തുറന്ന് പ്രവർത്തിച്ചത്. പുതിയ GST പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് വിപണിയിലെത്തുന്ന ടിക്കറ്റുകൾ നറുക്കെടുപ്പ് നടക്കുന്ന ഈ മാസം 27-ന് 2 മണി വരെ വിൽക്കാം. സാധാരണ ടിക്കറ്റുകൾ വിറ്റ് തീരുന്ന മുറയ്ക്ക് ലോട്ടറി വകുപ്പ് ടിക്കറ്റുകൾ പ്രിന്റ് ചെയ്ത് വിപണിയിൽ എത്തിക്കാറുണ്ട്. GST വർധന മൂലം ഇത്തവണ അതുണ്ടാവില്ല. അതിനാൽ വിപണിയിലുള്ള ടിക്കറ്റുകൾ നറുക്കെടുപ്പിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് തന്നെ തീരാൻ സാധ്യതയുണ്ട്. ടിക്കറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസാന ദിവസങ്ങളിൽ ടിക്കറ്റ് ലഭ്യമല്ലാത്ത സാഹചര്യം ഉണ്ടായേക്കുമെന്ന് കരുതപ്പെടുന്നു.